പെയിൻ ഏതെങ്കിലും ഏരിയയിൽ വന്നു, നെക്കിലോ ഷോൾഡറോ എവിടെയാണെന്ന് വെച്ചാൽ വന്നു. അപ്പോൾ അതിന് കാരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പം എന്തെങ്കിലും ഒരു പ്രീവിയസ് ഇഞ്ചുറി അല്ലെങ്കിൽ ഏതെങ്കിലും പ്രീവിയസ് ആക്സിഡൻറ്റോ അല്ലെങ്കിൽ വീഴ്ചയോ അത് കാരണം ഉണ്ടാകുന്ന ടിഷ്യൂസ് ഉണ്ടായ ഡിഫക്റ്റ്. അപ്പോൾ ടിഷ്യൂസിനുണ്ടായ ഡിഫക്റ്റ് കാരണം നമ്മളതിനെ മാനേജ് ചെയ്യാതെ കുറേ നാളിപ്പം ടിഷ്യൂസിന് ഡിഫക്റ്റ് ഉണ്ടായിട്ട് ആ സ്ഥലത്തെ ജോയിൻറ്റ് മൊബിലിറ്റി ചിലപ്പോൾ റെസ്ട്രിക്റ്റഡ് ആയി പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും ടിഷ്യൂസിന് കട്ടി പിടിച്ചിരിപ്പുണ്ടാവാം. അപ്പോൾ ഇത് മാനേജ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അപ്പോൾ ഇത് കാരണം കൂടുതൽ മൊബിലിറ്റി ലോസ് ആയിക്കൊണ്ടിരിക്കും, മസിൽ ഫങ്ഷൻ ഇംപ്രോപ്പർ ആയിക്കൊണ്ടിരിക്കും. അങ്ങനെ ഗ്രാജ്വലി പെയിൻ കൂടി വരും. അങ്ങനെ ഒരു പെയിൻ കൂടി വരുന്ന ഒരു രീതി. പിന്നെ നമ്മുടെ മസിൽ ഇംബാലൻസ് എന്ന് പറയും. അതായത് നമ്മുടെ ബോഡിയിൽ ഉള്ള മസിൽസിനെല്ലാത്തിനും തന്നെ ബോഡി പ്രവർത്തിപ്പിക്കാൻ വർക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ ചില പുവർ ഹാബിറ്റ്സ് കാരണമോ ഇനാക്ടിവിറ്റി കാരണമോ ഇഞ്ചുറി വരാം, മസിൽ ഇംബാലൻസും വരാം. മസിൽ ഇംബാലൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ മസിലും കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവില്ല. നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് പണ്ട് മുതലേ അങ്ങനെ ആക്റ്റീവായിട്ട് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നവർക്ക് മിക്കവാറും അങ്ങനെ വരാൻ ചാൻസ് ഒന്നുമില്ല, മസിൽ ഇംബാലൻസ് ഒന്നും വരാൻ ചാൻസ് ഉണ്ടാവില്ല. അവർ നമ്മൾ കണ്ടിട്ടോ. അപ്പോൾ അങ്ങനത്തെ ചില ആൾക്കാർ എന്ത് ചെയ്താലും അവർക്കൊരു പെയിനും കാണത്തില്ല, നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവർ ഇത് കണക്കായിരിക്കും. ഇത് പണ്ട് മുതലേ നല്ല ആക്റ്റീവായിരിക്കും, അവർ ഒരുവിധം എല്ലാ രീതിയിലുള്ള ആക്ടിവിറ്റിയും ചെയ്യുന്നവരായിരിക്കും, എല്ലാ ബോഡി പാർട്ടും വർക്ക് ചെയ്യുന്ന രീതി ഒന്ന് എക്സസൈസ് ചെയ്യുന്നവരായിരിക്കാം, അല്ലെ അങ്ങനെ എന്തെങ്കിലും ജോലികൾ ചെയ്യുന്നവരായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വലിയ രീതിയിൽ ഇത് അഫക്റ്റ് ആവത്തില്ല. അപ്പോൾ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ ഹിപ്പ് മസിൽ, കോർ മസിൽ ഇതെല്ലാം വീക്കായി പോകും ശരിക്കും പറഞ്ഞാൽ കുറേ നേരം ഇരിക്കുകയാണെങ്കിൽ. അപ്പോൾ ഇത് അങ്ങനെ ഇരിക്കുമ്പോൾ ഇത് വീക്കായിരിക്കും. അപ്പം അതുപോലെ തന്നെ ഇരിക്കുമ്പോൾ വീക്കായെന്നതിൻ്റെ കൂടെ തന്നെ കുറേ മസിൽ, ഇപ്പോൾ ഹാംസ്ട്രിങ്, നമ്മുടെ സ്പൈനിൻ്റെ ബാക്ക് മസിൽ, ഹിപ്പിലെ ചില ഫ്ലെക്സർ മസിൽ, ഇങ്ങനെയുള്ള പല മസിലുകളും കയറി ടൈറ്റാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇപ്പോൾ കുറേ നേരം ഇരിക്കുന്നവരാണെങ്കിൽ അവർ പിന്നെ അല്ലാതെ എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്താലും ഈ പറഞ്ഞ കോർ മസിലോ ഹിപ്പ് മസിലോ വീക്കായിട്ടുള്ള മസിൽ പിന്നെ വർക്ക് ചെയ്യത്തില്ല. പകരം ആ ടൈറ്റായിരിക്കുന്ന മസിലായിരിക്കും കൂടുതൽ ലോഡ് പോകുന്നത്. അപ്പോൾ ഒന്ന് ടൈറ്റായിരിക്കുന്ന മസിലിൽ ലോഡ് പോയിട്ട് ആ മസിൽ ഇഞ്ചുറി ആവാം, അല്ലെങ്കിൽ ആ വീക്കായിരിക്കുന്ന ആ മസിലിനോട്ട് അതിന് താങ്ങാൻ പറ്റാത്ത ലോഡ് വന്നാൽ ആ മസിൽ അങ്ങനെ ഇഞ്ചുറി ആവാം. ചിലപ്പോൾ അത് ലിഗമെൻസിലായിരിക്കും പോണത്. പിന്നെ ചിലപ്പോൾ നമ്മുടെ ഈ ജോയിൻസിലോട്ട് തന്നെ ഈ പുവർ മസിൽ വർക്കിംഗ് കാരണം ജോയിൻസിലോട്ടുള്ള ലോഡ് തന്നെ കറക്റ്റ് രീതിയിൽ പോവില്ല. ഇപ്പം നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ സംഭവിക്കുന്നത് നമ്മുടെ അപ്പർ ബോഡിയുടെ വെയിറ്റ്, നമ്മുടെ സ്പൈൻ ഒരു ഫ്ലെക്സ്ഡ് പൊസിഷനിലായിരിക്കും ഇരിക്കുന്നത്, നിൽക്കുന്ന കണക്കല്ല. അപ്പോൾ ആ അപ്പർ ബോഡിയുടെ വെയിറ്റ് ഈ ഫ്ലെക്സ്ഡ് പൊസിഷനിൽ സ്പൈനിൽ കൂടെ കടന്നു പോകും. അപ്പോൾ നമ്മുടെ ഡിസ്കിന് നല്ല രീതിയിൽ പ്രഷർ ഉണ്ടാവും.
അങ്ങനെ നമ്മുടെ ഡിസ്കിന് ബൾജുണ്ടാവുക ഒരു കാരണം എന്ന് പറയും പോലെ. പിന്നെ അതുപോലെ മുട്ടിനാണെങ്കിൽ പോലും നമ്മുടെ ഹിപ്പ് മസിലും മുട്ടിലെ മസിലും എല്ലാം കറക്റ്റായിട്ട് വർക്ക് ചെയ്തില്ലെങ്കിൽ, ഈവൻ കോർ മസിൽ പോലും നല്ല വർക്ക് ചെയ്തില്ലെങ്കിൽ മുട്ടിലോട്ട് നമ്മളിപ്പോൾ സ്റ്റെപ്പ് കയറുമ്പോഴോ അല്ലെങ്കിൽ ഒരു സ്പീഡിൽ നടക്കുമ്പോഴോ അല്ലെങ്കിൽ കയറ്റം കയറുമ്പോഴോ എന്തായാലും ആയിക്കോട്ടെ, അപ്പോൾ അതിനകത്ത് അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഈവനായിട്ട് നമ്മുടെ ബോഡി വെയിറ്റ് മുട്ടിലൂടെ കടന്നു പോകത്തില്ല. അത് ചിലപ്പോൾ ഒരു ഏതാണോ ഈ നമ്മുടെ മസിൽ ഡിസ്ഫങ്ഷൻ അതിനനുസരിച്ചിട്ട് ഏത് സൈഡിലോട്ടാണ്, ചിലപ്പം അകത്തെ സൈഡിലോട്ട്, ചിലപ്പം പുറത്തെ സൈഡിലോട്ട്, ചിലപ്പോൾ മുട്ടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങോട്ടായിരിക്കും ലോഡ് കൂടുതൽ പോയിട്ട് അവിടെ കാലക്രമേണ ഇതണക്ക് ലോഡ് പോയി ലോഡ് പോയി അതിന് ചെറിയ പെയിൻ ഉണ്ടാവും. അപ്പം നമ്മൾ ആ പെയിൻ വരുമ്പോൾ നമ്മൾ ആ പെയിനെ നമ്മൾ എന്തെങ്കിലും ഒരു ചൂടോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഒരു താൽക്കാലികമായി വേദന പോകാൻ എന്തെങ്കിലും ചെയ്തിട്ട് കുഴപ്പമില്ലാന്നും പറഞ്ഞ് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പെയിൻ ആദ്യം പെയിൻ നമ്മുടെ ബോഡി സിഗ്നൽ തരും. പക്ഷേ നമ്മളതിനെ ആ പ്രോപ്പർ രീതിയിൽ മാനേജ് ചെയ്യാത്തതുകൊണ്ട് വീണ്ടും പെയിൻ വരും, വീണ്ടും പെയിൻ്റെ ഇൻറ്റൻസിറ്റി കൂടി വരും. അതായത് അവിടെ പെയിൻ കൂടുന്നതിൻ്റെ കൂടാതെ അവിടുത്തെ ടിഷ്യൂസിന് ഡാമേജ്, കാർട്ടിലേജിനോ ലിഗമെൻസിനോ ഒക്കെ ഡാമേജ് വന്നുകൊണ്ടിരിക്കുമായിരിക്കും. അപ്പോൾ ആ ഡാമേജ് കൂടിക്കൂടി പൊയ്ക്കൊണ്ടിരിക്കും. അത് ചിലപ്പം കുറേ വർഷങ്ങളെടുത്തായിരിക്കും ആ ഡാമേജ് ഉണ്ടാവുന്നത്. നല്ല രീതിയിൽ ഡാമേജ് ഉണ്ടായി ഈ കാർട്ടിലേജിനൊക്കെ നല്ല ബ്രേക്കായിട്ട് ഈ ജോയിൻസിലെ ആ ബോണിലെ ടച്ച് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്ക് പിന്നെ ഭയങ്കര പെയിനാവും. കാർട്ടിലേജ് ഉരഞ്ഞ് തീർന്ന് ബോണും ബോണും തമ്മിൽ ഉരയാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ഭയങ്കര പെയിനാവും. അപ്പോഴത്തേക്കും എന്ന് പറയുന്ന കാർട്ടിലേജ് പിന്നെ റീജനറേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കാർട്ടിലേജ് റീജനറേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ നമുക്ക് ആ കാർട്ടിലേജിനൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ആദ്യമായിരുന്നെങ്കിൽ നമുക്ക് ആ പെയിൻ വന്നപ്പോഴത്തേക്ക് പെയിനെ കറക്റ്റ് അതിൻ്റെ റീസൺ കണ്ടെത്തി നമ്മൾ കറക്റ്റ് രീതിയിലുള്ള സ്ട്രെങ്തനിങ്ങും സ്ട്രെച്ചിങ്ങും അല്ലെങ്കിൽ മസിൽ റിലീസും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് അതിനെ ഒരു ബാലൻസിലേക്ക് കൊണ്ടുവന്നിരുന്നെങ്കിൽ നമുക്ക് ഈ ഇത്രയും വലിയ ഡാമേജിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ നമ്മളിന്ന് സംസാരിച്ചത് ഫിസിയോതെറാപ്പിയെക്കുറിച്ചും മെയിനായിട്ട് ഓർത്തോപീഡിക് അല്ലെങ്കിൽ അഥവാ മസ്കുലോസ്കെലിറ്റൽ ഫിസിയോതെറാപ്പിയെക്കുറിച്ചാണ് സംസാരിച്ചത്. അപ്പോൾ അതിൽ നമ്മൾ പെയിനെക്കുറിച്ചും എന്തുകൊണ്ട് പെയിൻ വരുന്നു, ആ പെയിൻ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് സംസാരിച്ചത്. സ്പന്ദനത്തിൻ്റെ അടുത്ത എപ്പിസോഡിൽ പുതിയൊരു ടോപ്പിക്കായി നമുക്ക് വീണ്ടും കാണാം.